എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാറിനെതിരെ ആരോപണവുമായി വീണ്ടും പി.വി. അൻവർ എം.എൽ.എ. സോളാർ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ എ.ഡി.ജി.പി പണം വാങ്ങിയെന്ന് അദ്ദേഹം ആരോപിച്ചു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോളാർ കേസ് അട്ടിമറിക്കാൻ എം.ആർ. അജിത് കുമാർ തുടക്കം മുതലേ പരിശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. അതുമായി എനിക്ക് ബന്ധപ്പെട്ട് വന്ന ഒരു പോലീസ് ഓഫീസറുടെ എന്ന് പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞുകൊണ്ട് പേര് വെളിപ്പെടുത്താതെ എനിക്ക് വന്ന ഒരു കോൾ വോയിസ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നതാണ്. അതിനുശേഷം പരാതിക്കാരിയായ, സോളാർ കേസിലെ പരാതിക്കാരിയായ ശ്രീമതി സരിത തന്നെ ഈ കാര്യങ്ങൾ അതിനുശേഷം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വലിയ പണം അദ്ദേഹം പ്രതികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഈ അനീതിക്ക് കൂട്ടുനിന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിലെ ഒരു നേർ തെളിവാണ്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അൻവർ ആരോപണങ്ങൾ ആവർത്തിച്ചു. മുഖ്യമന്ത്രിക്കും പ്രവർത്തകർക്കും ഇടയിൽ പി ശശി ഒരു മറയായി നിൽക്കുകയാണെന്നും സർക്കാരിനെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയത് പി ശശിയാണെന്നും പി.വി. അൻവർ പറഞ്ഞു.